നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അതിവേഗം വളരുന്ന രാജ്യമാണ് UAE. വികസനത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ മുന്നേറുകയാണ്. ലോകരാഷ്ട്രങ്ങൾ പോലും UAE കണ്ട് അമ്പരക്കുന്ന കാഴ്ച. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. അതെ, വിമാനത്തിൽ അബുദാബി എയർപോർട്ടിലെത്തുന്ന യാത്രക്കാർ ഇവിടെ നിന്ന് വീടുകളിലേക്കും ഹോട്ടലുകളിലേക്കും പറക്കും ടാക്സിയിൽ യാത്ര ചെയ്യുന്ന കാലം അതിവിദൂരമല്ലെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അബുദാബി എയർപോർട്ടും ഫ്രഞ്ച് എഞ്ചിനീയറിംഗ് ഓപ്പറേഷൻ സ്ഥാപനമായ ഗ്രൂപ്പ് ADP എന്നിവയുടെ നേതൃത്വത്തിൽ അബുദാബിയിൽ പുരോഗമിക്കുകയാണ്. ആളുകൾക്ക് യാത്ര ചെയ്യാനും ചരക്ക് നീക്കത്തിനും electric vertical take off landing വാഹനങ്ങൾ ഉപയോഗിക്കുന്ന എയർ ട്രാൻസ്പോർട്ടേഷന്റെ പുതിയ രീതിയായ അഡ്വാൻസ്ഡ് എയർ മൊബിലിറ്റിയുടെ സാധ്യതകളാണ് അബുദാബി എയർപോർട്ടും ഗ്രൂപ്പ് ADP പരിശോധിക്കുന്നത്. അബുദാബിയിൽ അഡ്വാൻസ്ഡ് എയർ മൊബിലിറ്റി സംവിധാനത്തിലൂടെ ഫ്ലൈയിംഗ് ടാക്സി നടപ്പിലാക്കുന്നതിന്റെ ആസൂത്രണവും വികസനവും മുതൽ പദ്ധതിക്കായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വരെയുള്ള കാര്യങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് അബുദാബി എയർപോർട്ടും ഗ്രൂപ്പ് ADPയും തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം പദ്ധതി വ്യാവസായിക അടിസ്ഥാനത്തിൽ നടപ്പിൽ വരുന്നതിന്റെ ഭാഗമായുള്ള സാധ്യതാ പഠനവും വിപണി വിലയിരുത്തലും ഇരു കമ്പനികളും ചേർന്ന് നടത്തുന്നതായിരിക്കും. യാത്രക്കാരെയും ചരക്കുകളും കൊണ്ടുപോകുന്നതിന് വൈദ്യുതോർജ്ജം ഉപയോഗിച്ച് ഭൂമിയിൽ നിന്നുയരാനും വായുവിൽ പറക്കാനും കുത്തനെ ലാൻഡ് ചെയ്യാനും പറ്റുന്ന വാഹനങ്ങളായിരിക്കും ഇതിനുപയോഗിക്കുക. ഫ്ലൈറ്റ് സാങ്കേതിക വിദ്യകളെ ട്രാൻസ്ഫോർമേഷൻ എയർക്രാഫ്റ്റ് ഡിസൈനുകളുമായി സമന്വയിപ്പിച്ചാണ് ഇത് സാധ്യമാക്കുകയെന്ന് അബുദാബി എയർപോർട്ട്സ് മാനേജിംഗ് ഡയറക്ടറും CEOയുമായ എഞ്ചിനീയർ ജമാൽ സാലിം അൽ ദഹേരി പറഞ്ഞു. ഗതാഗത രംഗത്ത് കാര്യക്ഷമതയും സൗകര്യവും ഏറ്റവും പ്രധാനമായി സുസ്ഥിരതയും കൈവരിക്കാൻ സഹായിക്കുന്ന പുതിയ കണ്ടെത്തലുകളും നൂതന സാങ്കേതിക വിദ്യയും സാധ്യമാക്കുന്ന കാര്യത്തിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം അറിയിച്ചു. അടുത്തിടെ ഇവിടെ നടന്ന അബുദാബി എയർ എക്സ്പോ 2022 അൽ ദാഹേരിയും group ADP airport services managing director Philip മാർട്ടിനെറ്റും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട തന്ത്രപരമായ പങ്കാളിത്ത കരാറിൽ ഒപ്പുവച്ചിരുന്നു. അബുദാബി എയർപോർട്ട്സ് ബോർഡ് അംഗം നാദിർ അൽ ഹമാദിയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അഡ്വാൻസ്ഡ് എയർ മൊബിലിറ്റി സംവിധാനം നടപ്പിലാക്കുന്നതിലൂടെ പറക്കും ടാക്സികളിൽ യാത്ര ചെയ്യാൻ അവസരമൊരുക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യം വികസന ത്വരിതപ്പെടുത്തുന്ന കാര്യത്തിലും അതിനായി ഒരു റോഡ് മാപ്പ് തയ്യാറാക്കുന്നതിലും അബുദാബി എയർപോർട്ട്സുമായി സഹകരിക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് ഫിലിപ്പ് മാർട്ടിനെറ്റ് പറഞ്ഞു. നിലവിൽ പാരീസ് മേഖലയിൽ പദ്ധതി നടപ്പിലാക്കിയുള്ള അനുഭവ പരിചയവും ഈ വ്യവസായ മേഖലയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയും ഇക്കാര്യത്തിൽ സഹായകരമാകും. ഇതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിലും ആവശ്യമായ പിന്തുണ നൽകാൻ തങ്ങളുടെ അനുഭവ പരിചയത്തിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് UAE വരാൻ പോകുന്നത്. വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരെ കണ്ണടച്ചു തുറക്കും മുന്നേ തന്നെ താമസ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ കാണുന്നത്. ഈ ലക്ഷ്യം വിദൂരമല്ലെന്നാണ് ഇതിലൂടെ അറിയുവാൻ സാധിക്കുന്നത്. പറക്കും ടാക്സികൾ എന്ന വാർത്ത ഇതിനു മുമ്പേ പുറത്തു വന്നിരുന്നുവെങ്കിലും സാധ്യമാകുന്നതിലേക്കുള്ള കാൽവയ്പാണ് ഇപ്പോൾ ഇതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.